Hi, India England second ODIയിൽ India അങ്ങനെ ഒരു മാസ്മരിക ജയം കൈവരിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെ ശക്തമായ തിരിച്ചുവരവാണ് നമ്മൾ ഇന്നത്തെ മാച്ചിൽ കണ്ടത്. എക്സ്ട്രാ ഓർഡിനറി ഇന്നിങ്സ്, അത് ഫ്ലോലെസ് എന്ന് പറയാം, അതേപോലെ ഒരു ഇന്നിങ്സ്. ഈ ഇന്നിങ്സ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇംഗ്ലണ്ടിൻ്റെ മാത്രമല്ല പാകിസ്ഥാൻ്റെ, ന്യൂസിലാൻഡിൻ്റെ, ഓസ്ട്രേലിയയുടെ ഒക്കെ വയറെരിയും. അവരൊക്കെ ഒരു ചെറിയൊരു പേടി അവരുടെ മനസ്സിലുണ്ടാവും. കാരണം ചാമ്പ്യൻസ് ട്രോഫി വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു മാച്ച് മാത്രം അകലെ രോഹിത് ശർമ്മ ഇത്രയും മാഗ്നിഫിസൻ്റ് ആയിട്ടുള്ളൊരു ഫോമിലേക്ക് എത്തിയത് എല്ലാ ടീമിനെ സംബന്ധിച്ചും പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആൻഡ് ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ അടുത്തെത്തുമ്പോൾ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഗില്ല് ഫോമിലേക്ക് എത്തി, ശ്രേയസ് അയ്യർ ഫോമിലേക്ക് എത്തി, ബോളിങ്ങിൽ എല്ലാവരും നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ജഡേജ റിതം കണ്ടെത്തി ബോളിങ്ങിൽ, അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ അക്സർ പട്ടേൽ, ജഡേജ, ഓൾറൗണ്ടേഴ്സ് ഹർദിക് പാണ്ഡ്യ എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. ഒരേ ഒരു കുറവ് വിരാട് കോഹ്ലിയുടെ ഫോം ഔട്ടാണ്. മോസ്റ്റ് പ്രോബബ്ലി അല്ലെങ്കിൽ അടുത്ത മാച്ചിൽ വിരാട് കോഹ്ലി ഒരുപക്ഷെ ഫോമിലേക്ക് എത്തിയാൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 50 റണ്ണെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ അതും ഇന്ത്യക്കൊരു പോസിറ്റീവ് ആവും. എങ്ങനെയാണോ 2023 വേൾഡ് കപ്പിൽ ഇന്ത്യ അപ്രോച്ച് ചെയ്തത്, ഏത് തരം ഫോമിലാണ് ഇന്ത്യ അപ്രോച്ച് ചെയ്തത്, അതേപോലെ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ഇന്ത്യ ഇപ്പോൾ എത്താൻ പോകുന്നത്. അത്രയും ഡെപ്തുള്ള ബാറ്റിംഗ്. KL രാഹുലിന് പെർഫോം ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. KL രാഹുലും കൂടെ ഒന്ന് ഈ ഒരു ബാറ്റിംഗ് ഡെപ്തിലേക്കൊന്ന് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തുമാത്രം ഡെപ്താണ് ഈ ബാറ്റിംഗിൽ എന്നുള്ളത് ആലോചിക്കുക. UAE ഇന്ത്യയെ സംബന്ധിച്ച് നല്ല പരിചിതമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. UAEയിൽ അത്ര നല്ല എക്സ്പീരിയൻസ് അല്ല, ഇന്റർനാഷണൽ നല്ല എക്സ്പീരിയൻസ് അല്ല നമുക്കുള്ളതെങ്കിൽ പോലും ഈ ഒരു പെർഫോമൻസ്, ഈ ഒരു ഫോമിൽ രോഹിത് ശർമ്മയുടെ റിതമിലേക്ക് എത്തിയ സ്ഥിതിക്ക് ഇന്ത്യ എന്താ പറയുക, വൺ ഓഫ് the favourites എന്നല്ല, ഇന്ത്യ ആണ് ഫേവറേറ്റ്സ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, ആ ഒരു പൊസിഷനിലേക്ക് ഇന്ത്യൻ ടീം എത്തിക്കഴിഞ്ഞു. മറുവശത്ത് ഇംഗ്ലണ്ട് കാര്യം പത്തറ്റിക് എന്ന് തന്നെ പറയാം. അവർ എന്തിനാ ഇങ്ങനെ ബസ് ബോളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇന്നത്തെ ഒരു മാച്ച് തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു ഈസി ആയിട്ട് 350 to 370 അടിക്കേണ്ട ഒരു മാച്ചാണ്. അങ്ങനെ ഒരു സ്റ്റാർട്ട് കിട്ടിയിട്ട് 5 T20 കളിച്ചിട്ട് ഇംഗ്ലണ്ടിന് അറിയാം വരുൺ ചക്രവർത്തിയെ. ആ വരുൺ ചക്രവർത്തിയെ ഫസ്റ്റ് ഓവറിൽ സ്ലോ ചെയ്തിട്ട് വട്ടം അടിച്ച് സോൾട്ട് ഔട്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് വൺ ഡേ ആണ്, T20 അല്ല, ഇന്ത്യൻ കണ്ടീഷൻസ് ആണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ച് വിവേകം അല്ലെങ്കിൽ ഒരു കുറച്ച് തിരിച്ചറിവ് ഇംഗ്ലണ്ടുകാർക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു ഈ ഒരു T20 series കഴിഞ്ഞിട്ടെങ്കിലും. പക്ഷേ ഒരു മാറ്റമില്ല, അവരതിൽ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് അവരവരുടെ വഴിക്കേ കളിക്കത്തുള്ളൂ, അങ്ങനെ അവർക്ക് കളിച്ച് ജയിക്കാൻ പറ്റുമെന്നുള്ള മൈൻഡ് സെറ്റ് വെച്ചിട്ട് UAEയിലോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിലോ പാകിസ്ഥാനിലോ ഒന്നും പോയിട്ട് കാര്യമില്ല. അവിടെ കാത്തിരിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ, അത്ര സ്പിന്നേഴ്സുള്ള അഫ്ഗാനിസ്ഥാൻ പോലുള്ള ടീമുകളാണ് അവരുടെ ഗ്രൂപ്പിൽ കാത്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വറിയേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു ബസ് ബോളൊന്നും കൊണ്ട് പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ UAEയിലേക്കോ പോയിട്ട് യാതൊരു കാര്യമില്ല. മിഡിൽ ഓവേഴ്സിൽ എങ്ങനെയാണ് ബാറ്റ്സ്മാൻമാർ ആ ഇന്നിങ്സ് കൊണ്ടുവന്ന ഒരു 40 ഓവേഴ്സ് വരെ എങ്ങനെ കൊണ്ടുവന്നെന്നുള്ളത് തീർച്ചയായിട്ടും അക്സർ പട്ടേലിന്നോ അല്ലെങ്കിൽ ശ്രേയസ് അയ്യരിന്നോ ഒക്കെ ഇംഗ്ലണ്ട് കണ്ട് പഠിക്കേണ്ടതാണ്. അവർ സ്ട്രോക്സ് കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വട്ടം അടിക്കുകയല്ല ചെയ്യുന്നത്. ഒരു റിസ്ക്കും എടുക്കേണ്ടാത്ത ഒരു സാഹചര്യത്തിൽ ചാടി ഇറങ്ങേണ്ട ആവശ്യമില്ല. ബ്രൂക്കിൻ്റെ വിക്കറ്റ് ആണെങ്കിലും ശരി, ഡക്കറിൻ്റെ വിക്കറ്റ് ആണെങ്കിലും ശരി, ഇംഗ്ലണ്ട് വൺ ഡേ ക്രിക്കറ്റ് എങ്ങനെയാണോ കളിക്കേണ്ടത് അത് മറന്നിട്ട് കളിക്കുന്ന പോലെ ബാറ്റിങ്ങിൽ എനിക്ക് വന്നത്. ഇതിനകത്ത് ഒരു എക്സ്ക്യൂസും ഇല്ല. 350 370 അടിക്കേണ്ട കളിയാണ്. അതിനുള്ള സാഹചര്യം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അവർക്ക് ഫസ്റ്റ് ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് നന്നായിട്ട് വന്നു, അവിടുന്ന് ഒരു വിക്കറ്റ് കളഞ്ഞു. പിന്നീട് റൂട്ടും ബ്രൂക്കുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വന്നിട്ട് അവിടുന്ന് ഒരു വിക്കറ്റ് കളഞ്ഞു. അങ്ങനെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വന്നിട്ട് അവിടെ ഉടച്ച് കളയുന്ന ഒരു ടെൻഡൻസിയാണ് ഇംഗ്ലണ്ട് കാണിച്ചത്. അതേസമയം ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇപ്പോൾ നല്ല കുറച്ച് പാർട്ട്ണർഷിപ്പ് ഇന്ത്യക്ക് വന്നു, അത് നന്നായിട്ട് ബിൽഡ് ചെയ്യാനും പറ്റി. ഇപ്പോൾ രോഹിത് ശർമ്മ ശുഭ്മാൻ ഗില്ലായാലും അതുപോലെ തന്നെ രോഹിത് ശർമ്മ ശ്രേയസ് അയ്യർ ആയാലും പിന്നീട് അക്ഷർ പട്ടേൽ ശ്രേയസ് അയ്യർ, അങ്ങനെ ആ ഒരു മൊമെൻറ്റം മുന്നോട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ ബാറ്റിങ്ങിന് കഴിഞ്ഞു. ആ ഒരു സംഭവം ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് പറ്റുന്നില്ല എന്നുള്ളത് അവരുടെ പരാജയം തന്നെയാണ്. പിന്നെ അവരെ സംബന്ധിച്ചൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ ജോ റൂട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് അവരെ സംബന്ധിച്ച് ആശ്വാസം. ബോളിങ്ങിലേക്ക് നോക്കിയാലും അവർ അവരുടെ രീതിയിൽ എറിയുന്നതല്ലാതെ കണ്ടീഷൻസ് അനുസരിച്ച് എറിയാനോ അല്ലെങ്കിൽ ഒന്നും ശ്രമിക്കുന്നില്ല. ബോളേഴ്സിന് സ്പീഡ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലെന്ന് ഇത്രയും മാച്ച് കളിച്ചിട്ട് ഇംഗ്ലണ്ട് മനസ്സിലായില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോൾ അതുപോലെ തന്നെ സ്പിന്നേഴ്സ്, പാർട്ട് ടൈം സ്പിന്നേഴ്സിനൊന്നും വെച്ചിട്ട് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആദിൽ റഷീദ് മാത്രം പോരാ, ഒരു ഫിംഗർ സ്പിന്നർ ഇല്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്. ഇന്ത്യ പോലൊരു സ്ഥലത്ത് കളിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ പോട്ടെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുമ്പോൾ ഒരു ഫിംഗർ സ്പിന്നർ എന്തായാലും വേണം അവരെ സംബന്ധിച്ച്. അതില്ലാതെ അവരവരുടേതായ രീതിക്ക് കളിച്ചിട്ട് ജയിക്കുക എന്നുള്ളത് ഒരു ഓവർ കോൺഫിഡൻസ് ആണ്. അത് ഇവിടെ പോലും നടന്നില്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ UAE നടക്കുമെന്ന് ഒരു ICC ടൂർണമെൻറ്റിൻ്റെ പ്രഷറിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ശുഭ്മാൻ ഗില്ല് നന്നായിട്ട് കളിച്ചു, ശ്രേയസ് അയ്യർ നന്നായിട്ട് കളിച്ചു, അക്സർ പട്ടേൽ നന്നായിട്ട് കളിച്ചു, ഈവൻ ജഡേജ ബോളിങ്ങിൽ റിതമിലേക്ക് വന്നു. മൊത്തത്തിൽ ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുള്ള സൈനാണ്. കണ്ടീഷൻസിനനുസരിച്ച് ടീം സെലക്ട് ചെയ്യാതെ ഇംഗ്ലണ്ടിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പോരാത്തതിന് അവരുടെ ഒരു ഡെഡ്ലി ഗ്രൂപ്പും കൂടെയാണ്, അവിടെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് തേർഡ് ഓഡിയോയുടെ വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ മറ്റൊരു ക്രിക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. ബൈ.